ഏവർക്കും നമസ്കാരം. നവഗ്രഹങ്ങളിലെ യുവരാജാവ് എന്നറിയപ്പെടുന്ന ഗ്രഹമാണ് ബുധൻ. വികാരത്തിൽ നിന്നും വിചാരത്തിലേക്ക് നയിക്കുന്ന, അജ്ഞാനത്തിൽ നിന്നും ജ്ഞാനത്തിലേക്ക് നയിക്കുന്ന, മനുഷ്യന് വിശേഷ ബുദ്ധി നൽകുന്ന ഗ്രഹമാണ് ബുധൻ. ജ്ഞാനത്തിന്റെ ഉറവിടമായ ആ ബുധൻ പ്രതികൂലനായാൽ മനസ്സിന്റെ ജാഗ്രത നഷ്ടപ്പെട്ടു പോകുന്നു. ആശയ വിനിമയശേഷി നഷ്ടപ്പെടും. വാക്കും പ്രവൃത്തിയും തമ്മിൽ ഒരിക്കലും യോജിക്കാത്ത ഒരു അവസ്ഥ വന്നുചേരും. അപ്പോൾ ആ വ്യക്തിയുടെ വിശ്വാസ്യതയും നഷ്ടപ്പെട്ടു പോകുന്നു. വിശ്വാസ്യത നഷ്ടപ്പെടുമ്പോൾ ആ വ്യക്തിക്ക് പരാജയത്തിന്റെ കയ്പുനീർ രുചിക്കേണ്ട അവസ്ഥ വന്നുചേരും. വിദ്യാരംഗത്തും പുരോഗതി ഇല്ലാതാകും. ഏകാഗ്രത, അച്ചടക്കം, കൃത്യനിഷ്ഠ എന്നിവയും പോയിപ്പോകും. ബുധൻ മെയ് പത്തിന് ഇപ്പോൾ സഞ്ചരിക്കുന്ന മീനരാശിയിൽ നിന്നും മേടത്തിലേക്ക് പ്രവേശിക്കും. ബുധന്റെ ഈ രാശിമാറ്റം മൂന്ന് തരത്തിൽ ഓരോ രാശിജാതരെയും ബാധിക്കാം. ഏറ്റവും ഗുണങ്ങളും നേട്ടങ്ങളും നൽകുന്ന രാശികൾ, ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ വന്നുഭവിക്കുന്ന രാശികൾ, ഏറ്റവും കരുതൽ പുലർത്തേണ്ട രാശികൾ. ബുധന്റെ ഈ രാശിമാറ്റത്താൽ രണ്ട് രാശികൾ അഥവാ ആറ് നക്ഷത്രജാതർക്ക് പ്രതികൂലമായ ഫലങ്ങൾ വന്നു ചേരുവാൻ സാധ്യത കാണുന്നു. ആ രാശിജാതർ ആരെല്ലാം, ആ നക്ഷത്രജാതർ ആരെല്ലാം, എന്തുകൊണ്ട് അവർ ശ്രദ്ധിക്കണം, ഏതെല്ലാം മേഖലയിൽ അവർ ശ്രദ്ധിക്കണം എന്നെല്ലാമാണ് ഇന്ന് ഇവിടെ നാം പങ്കുവയ്ക്കുന്നത്. ബുധന്റെ മേടം രാശിയിലേക്കുള്ള രാശിമാറ്റത്താൽ ഏറ്റവും കരുതൽ പുലർത്തേണ്ട ആദ്യ രാശിജാതർ ഇടവക്കൂറുകാരാണ്. കാർത്തിക കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഇടവക്കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ് ബുധൻ പ്രവേശിക്കുന്നത്. ഇടവക്കൂറുകാരുടെ രണ്ടാം ഭാവാധിപനും അഞ്ചാം ഭാവാധിപനും ആയ ബുധനാണ് ഈ രാശിജാതരുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നത്. പന്ത്രണ്ടാം ഭാവം എന്നാൽ ചെലവിന്റെ ഭാവം എന്ന് അറിയപ്പെടുന്നു. യാത്രാക്ലേശം, ദുരിതം എന്നിവയെയും കുറിക്കുന്ന ഭാവമാണ് പന്ത്രണ്ട്. മെയ് പത്ത് മുതൽ മെയ് മുപ്പത് വരെയും ബുധൻ ചെലവിന്റെ ഭാവമായ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കും. രണ്ടാം ഭാവം എന്നത് ധനസ്ഥാനത്തെയും അഞ്ചാം ഭാവം എന്നത് സന്താനം, കുടുംബം, വാക്ക് എന്നിവയെയും കുറിക്കുന്നു. ഈ ഭാവങ്ങളുടെ അധിപനായ ബുധൻ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ കുടുംബപരമായി ചെലവുകൾ ഗണ്യമായി ഉയരാം. സാമ്പത്തികമായ നേട്ടങ്ങൾ കുറയാം. ബിസിനസ് മന്ദഗതിയിൽ ആകാം. ലാഭം നന്നേ കുറയാനും സാധ്യത കാണുന്നു. കുടുംബാംഗങ്ങൾ തമ്മിൽ വാക്തർക്കങ്ങൾ ഉണ്ടാകുവാൻ സാധ്യത ഉള്ളതിനാൽ വാക്ക് വളരെ സൂക്ഷിച്ചു മാത്രം ഉപയോഗിക്കുക. ഊഹക്കച്ചവടം, ഷെയർ മാർക്കറ്റ് എന്നിവയിൽ നഷ്ടം വരാൻ സാധ്യതയുള്ളതിനാൽ ഏറെ സൂക്ഷിക്കുക. വലിയ മുതൽ മുടക്കിയുള്ള സംരംഭങ്ങൾക്ക് മുതിരാതെ ഇരിക്കുക. അഞ്ചാം ഭാവം എന്നത് സന്താനങ്ങളെ കുറിക്കുന്ന ഭാവം ആകയാൽ അവരുടെ ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധ പുലർത്തണം. ആഹാരത്തിൽ ഏറെ സൂക്ഷ്മത പുലർത്തിയില്ലെങ്കിൽ ഭക്ഷ്യ വിഷബാധ ഏൽക്കുവാൻ സാധ്യത കാണുന്നു. പഠനത്തിലും ഏറെ ശ്രദ്ധ പുലർത്തിയില്ലെങ്കിൽ പരാജയം നേരിടേണ്ടി വന്നേക്കാം. പൊതുവെ ടെൻഷനും സ്ട്രെസ്സും കൂടിയിരിക്കാം.
അതിനാൽ മനസ്സിനെ ധ്യാനം, പ്രാർത്ഥന എന്നിവയിലൂടെ ശാന്തമാക്കുക. രണ്ടാമതായി, ബുധന്റെ ഈ രാശിമാറ്റത്താൽ ഏറെ കരുതൽ പുലർത്തേണ്ട രാശിജാതർ കന്നിക്കൂറുകാരാണ്. ഉത്തരം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഈ രാശിജാതരുടെ അഷ്ടമഭാവത്തിലേക്കാണ് ബുധൻ പ്രവേശിക്കുന്നത്. ഈ രാശിജാതരുടെ ജന്മരാശിയാധിപനും കർമ്മഭാവാധിപനും ആണ് ബുധൻ. ഈ ബുധൻ മെയ് പത്ത് മുതൽ മെയ് മുപ്പത് വരെയും അഷ്ടമത്തിൽ അഥവാ എട്ടാം ഭാവത്തിൽ ഉണ്ടാകും. കൂടാതെ നിലവിൽ സൂര്യനും ശുക്രനും ഈ ഭാവത്തിൽ നിൽക്കുന്നുണ്ട്. അഷ്ടമത്തിൽ നിലകൊള്ളുന്ന ബുധൻ ചതി, കളവ്, വഞ്ചന എന്നിവയിൽ അകപ്പെടുവാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. അതിനാൽ ഈ രാശിജാതർ വളരെ സൂക്ഷിക്കേണ്ട സമയമാണ് ഇത്. കൂടാതെ തൊഴിൽ രംഗത്തും ഏറെ വെല്ലുവിളികൾ, പ്രതിസന്ധികൾ എന്നിവ ഉണ്ടാകാം. മേലധികാരികളുടെ അപ്രീതി, ശത്രുശല്യം, ചിലപ്പോൾ ദൂരദേശത്തേക്ക് ജോലിമാറ്റം, അസംതൃപ്തി എന്നിവയെല്ലാം ഉണ്ടാകുവാൻ സാധ്യത കാണുന്നു. മനസ്സ് കലുഷിതം ആകാൻ സാധ്യത ഉള്ളതിനാൽ നല്ല മനസ്സംയമനം പാലിക്കുക. കൂടാതെ ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധ പുലർത്തണം. അസമയത്തുള്ള യാത്ര, അശ്രദ്ധയോടുകൂടിയ ഡ്രൈവിംഗ് എന്നിവ ഒഴിവാക്കുക. മാനസിക സംഘർഷങ്ങൾ ഒഴിവാക്കുവാൻ മനസ്സ് പ്രാർത്ഥന, ധ്യാനം എന്നിവയിലേക്ക് നയിക്കുക. കുടുംബവുമായി മനസ്സ് തുറന്ന് സംസാരിക്കുക. കുടുംബത്തോടു കൂടിയ ക്ഷേത്രദർശനം എന്നിവ മനസ്സ് ശാന്തമാക്കുവാൻ ഏറെ സഹായിക്കും. അപ്പോൾ മേൽപ്പറഞ്ഞ രണ്ട് രാശിക്കാർ അഥവാ ആറ് നക്ഷത്രജാതർക്ക് ബുധന്റെ ഈ രാശിമാറ്റം പ്രതികൂലമായ ഫലങ്ങളെ നൽകിയേക്കാം. സ്വന്തം ഗ്രഹനിലയിൽ ഉള്ള ബുധന്റെ ക്ഷേത്രബലം, ഭാവബലം എന്നിവ അനുസരിച്ച് മേൽപ്പറഞ്ഞ ഫലങ്ങളിൽ വ്യതിയാനം വരാം. ഇതോടുകൂടി ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.